Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് കയ്യെ കാലേ പിടിച്ച് സച്ചി പറഞ്ഞു, ഞാൻ കുടിച്ചിട്ടില്ല കുടിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അപ്പൊ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളം പറയാ നിങ്ങളെന്നും പറഞ്ഞുകൊണ്ട് രേവതി സച്ചിയോട് പറഞ്ഞു. അറ്റ കൈ പ്രയോഗിച്ചിട്ടും രേവതി വിശ്വസിക്കുന്നില്ല. ഇനി സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കി സച്ചി പോരുന്നതിന് മുമ്പ് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇന്ന് വരെ ഞാൻ നിന്നോട് കള്ളം പറഞ്ഞിട്ടുണ്ടോ എന്ന് സച്ചി ചോദിച്ചു. എൻ്റെ അനിയൻ്റെ കൈ പിടിച്ച് ഓടിച്ചപ്പോൾ കള്ളം പറഞ്ഞില്ലേ നിങ്ങൾ എന്ന് രേവതി സച്ചിയോട് ചോദിച്ചു. ഇപ്പൊ പോലും അതിൻ്റെ പിന്നിലെ യഥാർത്ഥ കാരണം നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്നും കള്ളം പറഞ്ഞു. പക്ഷേ സത്യം എന്താണെന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് രേവതി സച്ചിയോട് പറയാം. അത് വേറെ വിഷയ രേവതി, അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പൊ ഞാൻ നിന്നോട് പറഞ്ഞത് കള്ളമല്ലെന്ന് പറയുമ്പം വേണ്ട, ഇനി ഒന്നും പറയണ്ട, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ വിശ്വസിച്ചിരുന്നു. നിങ്ങളെ അന്ധമായി വിശ്വസിച്ചതിനും സ്നേഹിച്ചതിനും വേണ്ടിയതൊക്കെ എനിക്ക് വയറ് നിറയെ നിങ്ങൾ തന്നു, മതിയായി, എനിക്ക് മതിയായി എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പറയുമ്പോ അപ്പോ എന്നെ നിനക്ക് വിശ്വാസം ഇല്ലല്ലേ എന്ന് സച്ചി രേവതിയോട് ചോദിക്കുക. വേണ്ട, നീയും എന്നെ വിശ്വസിക്കണ്ട, ശരി വിട്ടേക്ക, നിനക്കും എൻ്റെ അച്ഛനും എന്നെ വിശ്വാസമില്ല, അപ്പൊ നിനക്കും ഞാനിപ്പോ ഒരു കുടിയനാണല്ലേ എന്നൊക്കെ സച്ചി രേവതിയോട് ചോദിക്കും. രേവതി കരഞ്ഞോണ്ട് നിൽക്കൂട്ടോ തലയും കുനിച്ച്. സാരമില്ല സാരമില്ലെന്ന് പറഞ്ഞു നമ്മുടെ സച്ചി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. കുറെ മനസ്സിലുള്ളതൊക്കെ വിളിച്ചു പറഞ്ഞിട്ടാ പോകുന്നത്. മനസ്സിൽ ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമില്ല, ഞാൻ കുടിയനാണല്ലേ, ഞാൻ പറയുന്നതെല്ലാം കള്ളമാണല്ലേ, നിനക്ക് ആ വീഡിയോയാണ് വിശ്വാസമല്ലേ, ഇപ്പൊ എന്നെ നിങ്ങൾക്കാർക്കും വിശ്വാസമില്ലല്ലേ എന്നൊക്കെ സച്ചി, എന്നെ ആരും വിശ്വസിക്കണ്ട, ഞാൻ കുടിയൻ തന്നെയാ, ഞാൻ കുടിയൻ, മുഴു കുടിയനാണെന്നും പറഞ്ഞ് സച്ചി അവിടുന്ന് എല്ലാം അടിച്ച് പൊട്ടിച്ചിട്ട് അങ്ങ് പോയി. രേവതി ആണെങ്കിൽ ഇങ്ങനെ കരഞ്ഞവിടെ ഇരിക്കുന്നു. സച്ചി അപ്പുറം മാറി ചെന്ന് നിന്ന് രേവതിയെ നോക്കി ചങ്ക് പൊട്ടി അത് അങ്ങനെ കരയുന്നു. ആരും തന്നെ വിശ്വസിക്കാത്തതിന്റെ ഒരു വേദനയിൽ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ സച്ചി കൂട്ടുകാരോട് പോരുന്ന് സംസാരിക്കുക, ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ളത് 100% സത്യമാണെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞു, പക്ഷെ ആരും എന്നെ വിശ്വസിക്കുന്നില്ലടാ എന്നും പറഞ്ഞ് ബൈജുവിനോടും മകേഷിനോടും പറയുവാണ്. എല്ലാവരും ചേർന്ന് എന്നെ ഒരു മുഴു കുടിയാനാക്കിയെന്നൊക്കെ സച്ചി ഇങ്ങനെ കൂട്ടുകാരോട് പറയുവാണ്. അപ്പൊ അത് കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമം. നിങ്ങളും എന്നെ അങ്ങനെയാണോടാ കാണുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ നിന്നെ ഞങ്ങൾക്ക് അറിയില്ലേടാന്ന് ചോദിച്ചു. അന്നേരം മകേഷ്, നീ ഇപ്പൊ വല്ലപ്പോഴും മാത്രമാണ് ഇപ്പൊ കുടിക്കുന്നതെന്നും പിന്നെ പകല് കുടിച്ചിട്ടാണെങ്കിലോ നീ ഒരിക്കലും വണ്ടി ഓടിക്കാറില്ലല്ലോ എന്നൊക്കെ മഹേഷ് ഇങ്ങനെ സച്ചിയോട് പറയോ. അപ്പൊ അതൊന്നും പറഞ്ഞാലേ ആർക്കും മനസ്സിലാകുന്നില്ലടാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഭയങ്കര സങ്കടപ്പെടുന്നു. അപ്പൊ നീ ഒരിക്കൽ മാത്രമേ പകല് കുടിച്ചിട്ടുള്ളൂ, ശരത്തുമായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്ത്, അതുമാത്രമല്ല കുടിച്ചതുകൊണ്ട് തന്നെ നീ അന്ന് വണ്ടി എടുത്തിട്ടുമില്ല, ഈ നിമിഷം വരെ നീ കുടിച്ച് കാർ ഓടിച്ചിട്ടില്ലല്ലോടാ എന്നൊക്കെ ഇങ്ങനെ മകേഷൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ കുടിച്ച് വണ്ടി ഓടിച്ച വഴക്ക് പറയുന്നവനല്ലേ നീ, ആ നിന്നെക്കുറിച്ചാ എല്ലാവരും ഇപ്പൊ ഇങ്ങനെ പറയുന്നതെന്നും കഷ്ടമായി പോയല്ലോടാ എന്നൊക്കെ ബൈജു എല്ലാവരും ഇങ്ങനെ ഇരുന്ന് പറയുവാണേ.
അപ്പോൾ സച്ചിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വീട്ടിൽ ആരും ഞാൻ പറഞ്ഞിട്ടൊന്നും വിശ്വസിക്കുന്നില്ല, ആർക്കും എന്നെ മനസ്സിലാകുന്നില്ല, മറ്റുള്ളവരെ പോലെ അവരും എന്നെ കുറ്റപ്പെടുത്തുക, എൻ്റെ അച്ഛനും രേവതിയും പോലും എന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയുക. ഇവർക്ക് എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാതെ ഇവരും ചുറ്റിനും ഇരിക്കുക. അച്ഛൻ എന്നെ നോക്കിയ ആ ഒരു നോട്ടമുണ്ടല്ലോ, അത് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ലടാ, എൻ്റെ മനസ്സ് കുത്തിപ്പറിക്കുന്നൊരു വേദന എനിക്ക് തോന്നുന്നത്. അച്ഛൻ എന്നെ അടിക്കാനായിട്ട് കൈ ഓങ്ങിയടാ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ എൻ്റെ അച്ഛൻ എന്നോട് പെരുമാറുന്നത്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നൊക്കെ ചോദിച്ച് ഭയങ്കര സങ്കടം. അപ്പോൾ എടാ, വീഡിയോ കണ്ട ഒരു വിഷമത്തിലായിരിക്കും അച്ഛൻ ഒരു പക്ഷെ നിന്നോട് അങ്ങനെ പെരുമാറിയത്, നീ അതൊന്നും മനസ്സിൽ വെക്കല്ലേടാ, നീ അതൊന്നും ചിന്തിക്കേ വേണ്ട എന്ന് കൂട്ടുകാർ ഉപദേശിക്കുന്നു. എൻ്റെ രേവതിയോട് ഞാൻ കരഞ്ഞു പറഞ്ഞടാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, അവൾക്കും എന്നെ വിശ്വാസം ഇല്ലടാ എന്നൊക്കെ പറയണത്. അങ്ങനെ അതെല്ലാം ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുവാണ്. എല്ലാവർക്കും മുന്നിൽ അപമാനിക്കപ്പെട്ടു എന്നും പറഞ്ഞ് അവൾ കരയുകയാണെന്ന കാര്യമൊക്കെ സച്ചി കൂട്ടുകാരോട് പറയുക. ഇതിനെങ്ങനെ ഒരു പരിഹാരം കാണണം എന്നറിയില്ല എന്നും പറഞ്ഞു. അപ്പൊ നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുക, കല്ലെറിയുക, ഇതിന് മാത്രം എന്ത് തെറ്റാടാ ഞാൻ ചെയ്തത്? ആ ഏറ് തടഞ്ഞു നിർത്താൻ എൻ്റെ മുന്നിലും പിന്നിലും എൻ്റെ അച്ഛനും ഭാര്യയും ഉണ്ടാകുമെന്നാണ് ഞാൻ കരുതിയത്. അവർക്കും എന്നെ വിശ്വാസം ഇല്ല എന്ന കാര്യവും പറയുവാണ് സച്ചി. അതാടാ എൻ്റെ ഏറ്റവും വലിയ സങ്കടം, അവിടെയാണ് ഞാൻ തോറ്റുപോയതെന്നൊക്കെ സച്ചി ഇങ്ങനെ കൂട്ടുകാരോട് പറഞ്ഞ് സങ്കടപ്പെടുന്നു. എന്തിനാടാ എല്ലാവരും എന്നോട് മാത്രം ഇങ്ങനെ, എന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? എങ്ങോട്ടെങ്കിലും പോയാൽ മതിയെന്നാ തോന്നുന്നതെന്നൊക്കെ പറയുമ്പോൾ സച്ചി നീ അങ്ങനെയൊന്നും ചിന്തിക്കാതെ, അങ്ങനെയൊക്കെ ചിന്തിച്ചാ ആ വീഡിയോ കണ്ട ആരും വിശ്വസിച്ച് പോകുകടാ. ആരാണാവോ അതെടുത്തത്, അതെടുത്ത് നന്നായി എഡിറ്റ് ചെയ്തിട്ടുണ്ടടാ. എല്ലാവർക്കും ഇപ്പൊ ഇതൊക്കെ തന്നെയല്ലേടാ ജോലി, മനുഷ്യത്വം ഇല്ലാത്ത മനുഷ്യരാ ഇപ്പോൾ ഉള്ളത്. ഇത്ര വീഡിയോകൾക്കൊക്കെ അല്പ ആയുസേ ഉള്ളൂ, നീ ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞ് സമാധാനിപ്പിക്കാം, വേറൊന്ന് വൈറലാകുമ്പോഴേ ഇതൊക്കെ അങ്ങ് മറക്കുവടാന്നൊക്കെ പറഞ്ഞു. എടാ സച്ചി നോക്ക്, ദേ ഈ കാറ് പിടിച്ചെടുക്കുന്നത് നീ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചിനെ അങ്ങനെ ആലോചിക്കുക അതിനെപ്പറ്റി. എടാ കുടിച്ചു എന്ന വീഡിയോ കണ്ടിട്ട് പോലീസ് വണ്ടി കൊണ്ടുപോയി, വെറും ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോടാ എന്നൊക്കെ ചോദിക്കുക. അപ്പൊ അങ്ങനെ അതെല്ലാം കേട്ടപ്പം ഇതൊക്കെ ആരോട് പറയാനാടാ, ആരാ ഇതൊക്കെ കേൾക്കാനുള്ളതെന്നൊക്കെ ചോദിക്കും. അപ്പൊ ഇതിന്റെ പിന്നിൽ ആരൊക്കെയോ കളിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാ. നീ സ്റ്റേഷനിൽ ചെന്ന് വണ്ടി തിരികെ തരാൻ പറയാൻ പറഞ്ഞു. അവര് തന്നില്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാവിടാന്ന് മഹേഷ് സച്ചിയോട് പറയുവാണ്. അപ്പൊ ഇനിയിപ്പോ നീ സ്റ്റേഷനിൽ പോവണ്ട, അവരൊന്ന് തണുക്കട്ടെ, നീ നാളെ പോയാ മതിയെന്ന് ബൈജു പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ദേ ഈ ഒരു കാര്യമായിട്ട് പിന്നെ അവരവിടെ ഇരിക്കുന്നു. പിന്നെ കാണിക്കുന്ന രേവതി പൂ വിൽക്കാനായിട്ട് ഇങ്ങനെ വഴിയിൽ വരുന്ന സമയത്ത് ആന്റണി അവിടെ നിന്ന് ആരുടെയോ പലിശ പിരിക്കാൻ വന്നു ഫോണൊക്കെ വിളിച്ചോണ്ടിരിക്കുക, എനിക്ക് ഇന്ന് തന്നെ പൈസ കിട്ടിയിരിക്കണമെന്നൊക്കെ പറഞ്ഞു. അപ്പോഴാണ് രേവതി അതുവഴി പോകുന്നത് ഇവൻ കാണുന്നത്. ആ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചങ്ങ് നിർത്തുന്നു. രേവതി നോക്കുമ്പോൾ എന്താ ചേച്ചി ഇവിടെ എന്ന് ചോദിച്ചു. രേവതി ഇവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഓ പൂ വിൽക്കാൻ വന്നതായിരിക്കും അല്ലേ, ആ കടയൊക്കെ കോർപ്പറേഷൻകാരെടുത്തോണ്ട് പോയല്ലേ, ഇപ്പൊ സ്കൂട്ടറിലാണല്ലേ വിൽപ്പന എന്നൊക്കെ ആന്റണി ഇങ്ങനെ രേവതിയോട് ചോദിക്കുവാണേ. ഈ സ്കൂട്ടറും പോയാ പിന്നെ എന്ത് ചെയ്യും, പൂവിനെ നടന്നു വിൽക്കുവോ എന്നൊക്കെ ഇവൻ ഇങ്ങനെ കളിയാക്കി ചോദിക്കുമ്പോ എന്താടാ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോന്ന് ചോദിച്ചു. അയ്യോ എന്റെ പൊന്നു ചേച്ചി അല്ല, എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ, നിങ്ങളെ കാണുമ്പോ എനിക്കിപ്പോ സഹതാപ തോന്നുന്നത്, പാവം ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ഓർത്തിട്ട്. നാട് മുഴുവനും നിങ്ങളുടെ ഭർത്താവിനെ പറ്റിയാണല്ലോ ഇപ്പൊ സംസാരിക്കുന്നതേ, അവനെ കുറിച്ചുള്ള വീഡിയോ വൈറലാണല്ലോ എന്നൊക്കെ ഇങ്ങനെ ആന്റണി. ആ വിഷയം അവനെന്താ നിങ്ങളെന്ന് ഏശിയിട്ടില്ലേ? ഏശിയിട്ടുണ്ടെങ്കിൽ നാണക്കേട് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റത്തില്ലല്ലോ. നിങ്ങളൊന്നും സംഭവിക്കാത്തതുപോലെ പൂവിക്കാൻ ഇറങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് ചോദിച്ചതാ. അവനാണെങ്കിൽ കിട്ടിയ കാശിന് കുടിച്ചും നടക്കുന്നു, ജീവിക്കണ്ടല്ലേ ചേച്ചി, നാണക്കേട് വിചാരിച്ചു വീട്ടിലിരുന്ന ഭക്ഷണം കഴിക്കാൻ പറ്റുമല്ലേ എന്നൊക്കെ ചോദിച്ച് ഇവൻ കളിയാക്കുവാ രേവതിയെ. അവനെ കെട്ടിപ്പോയില്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും, സഹിക്കുക തന്നെ. ഇനി അവന് ഡ്രൈവർ ജോലി ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല, അവന് കുടിക്കാനുള്ള കാശും പൂവിറ്റ് ചേച്ചി തന്നെ കൊണ്ട് കൊടുക്കേണ്ടി വരുമല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിനക്കിപ്പോ എന്താണ് വേണ്ടത്, അടി വേണോ എന്ന് രേവതി ഇവനോട് ചോദിച്ചു. ദേ ഇനി എൻ്റെ സച്ചേട്ടനെ കുറിച്ചൊരു വാക്ക് നീ പറഞ്ഞാൽ നിന്നെ ഞാൻ ഉറപ്പായിട്ടും തല്ലുമെന്ന് രേവതി പറഞ്ഞു. ഓ, അന്ന് എന്തൊക്കെയാണ് നിങ്ങൾ എന്നോട് പറഞ്ഞത്? ഞാൻ കുടിയനാണ്, തെമ്മാടിയാണ്, എൻ്റെ കൂടെ കൂടരുത് എന്ന് ശരത്തിനെ കുറെ ഉപദേശിച്ചതല്ലേ നിങ്ങൾ? ആദ്യം നിങ്ങൾ നിങ്ങളുടെ കെട്ടിയോനെ ഒന്ന് പോയി ഉപദേശിക്കാൻ പറയുമ്പോൾ വേണ്ട ആന്റണി വേണ്ട, അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞതാണേ. അപ്പൊ ഞാൻ മാത്രമല്ലല്ലോ, അവനെക്കുറിച്ച് നാട് മുഴുവനും സംസാരിക്കുകയല്ലേ. നിങ്ങളും കുടുംബമൊക്കെ അവൻ കാരണം അപമാനിക്കപ്പെട്ടല്ലേ? TV-യിലെ ന്യൂസൊക്കെ വന്നിരുന്നു. ഇങ്ങനെയൊരു കുടിയന്റെ കൂടെ ജീവിക്കാനാണ് നിങ്ങളുടെ വിധി എൻ്റെ ചേച്ചി. അപ്പൊ നീ മിണ്ടാതെ പോകുന്നത് ആന്റണി നിനക്കത്, അല്ലെങ്കിൽ നിന്നെ ഞാൻ എന്നും പറഞ്ഞ് രേവതി കൈ ഓങ്ങുമ്പോ നിങ്ങൾ എന്നെ എന്താ അടിക്കുമല്ലേ? അടിച്ചോ. അതിനു മുൻപ് നിങ്ങളുടെ കെട്ടിയോന് പോയി ബുദ്ധി ചൊല്ലിക്കൊടുക്കാൻ ഇയാൾ പറഞ്ഞു കൊടുക്കുക. ഇനി കുടിക്കരുത്, പട്ടാ പകല് കുടിച്ച് ബോധമില്ലാതെ വണ്ടി ഓടിക്കരുത് എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക, ചെന്ന് ഉപദേശിക്കുക എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ രേവതിയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളെ സമയം കളയുന്നില്ല, പോയേക്കാം, നിങ്ങൾ ചെന്ന് പോവിക്ക. ജോലിയില്ലാത്ത കുടിയനായ ഭർത്താവിനെ കൂടി പോറ്റേണ്ടതല്ല ചെല്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും രേവതി ഇവന്റെ കുത്തിന് കയറി അങ്ങ് പിടിച്ചു. രേവതി ഇവന്റെ കുത്തിന് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ ഇവനൊന്ന് ചിരിച്ചു, ചിരിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. രേവതി അന്നേരം കൈ അങ്ങ് വിട്ടു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്നും അല്ലാണ്ട് നിൽക്കുമ്പോ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ ഭയങ്കര ഇതിൽ ഭയങ്കര കൂളായിട്ട് ഇങ്ങനെ പുച്ഛ ഭാവത്തോടു കൂടി നിൽക്കുക. ഈ ദേഷ്യമൊക്കെ വീട്ടിൽ ചെന്ന് അവനോട് കാണിക്കുക കേട്ടല്ലോ, ചിലപ്പോ അവൻ നന്നാവാനുമേ അത് മതിയാകും എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ അങ്ങ് പോയി. ഇവനങ്ങ് പോയി കഴിഞ്ഞപ്പോൾ രേവതി ഇങ്ങനെ ആകെ ഇതായിട്ട് നിൽക്കുക. രേവതിക്ക് ഭയങ്കര വിഷമമായി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ രേവതി ഒരു വീട്ടിൽ പൂ വിൽക്കാനായിട്ട് ചെല്ലുക. അപ്പൊ ആ വീഡിയോ കണ്ടതിനെ പറ്റി ആ ചേച്ചി പറയുക, സച്ചി ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് എനിക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന്. ആ വീഡിയോ കണ്ടപ്പോൾ വിഷമം തോന്നിപ്പോയി. അവനെ കുടിക്കുന്ന ശീലമുണ്ടെന്നൊക്കെ അറിയാം, എന്നാൽ ഏതു നേരവും കുടിക്കുന്നവനാണെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ ആ ചേച്ചിമാരിങ്ങനെ രേവതിയോട് പറയുക കേട്ടോ. പട്ടാപ്പകൽ കുടിച്ചു വണ്ടി ഓടിച്ചു, എല്ലാവരും ഇതറിഞ്ഞില്ലേ, നാണക്കേടായില്ലേ എന്നൊക്കെ ചോദിക്കാം. സച്ചേട്ടൻ പകൽ കുടിച്ച് വണ്ടി ഓടിക്കാറില്ലായിരുന്നു, ഇതിപ്പോ എന്താ പറ്റിയെന്ന് എനിക്ക് അറിയില്ല എന്ന് രേവതി പറയുമ്പോൾ എത്ര പേര് കുടിച്ച് വണ്ടി ഓടിക്കുന്നുണ്ട്, എന്നാൽ ഇങ്ങനെ ഒരു വീഡിയോ വന്നത് സച്ചിയെ പറ്റി മാത്രമാണല്ലോ എന്നൊക്കെ ആ ചേച്ചിമാർ പറഞ്ഞു. ഇനി അവൻ ഓടിക്കുന്ന കാറിൽ ഭയന്ന് ആരും കയറില്ല എന്ന കാര്യം പറയൂ അന്നേരം ചേച്ചിമാർ. ഇനി അവന് കാർ ഓടിക്കാൻ പറ്റുമോ, ലൈസൻസ് റദ്ദാക്കില്ലേ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു കേട്ടോ. നിനക്ക് അവനോട് കുടിക്കരുതെന്ന് പറഞ്ഞൂടെ, നീ പറഞ്ഞവൻ കേൾക്കില്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറയാറുണ്ട് ചേച്ചി, കുറച്ചായിട്ട് കുടിക്കാറുണ്ടായിരുന്നില്ല, ഇപ്പൊ വീണ്ടും തുടങ്ങിയതാണെന്ന് പറഞ്ഞപ്പം ചിലരങ്ങനെയാ, ആർക്കോ വേണ്ടി കുറച്ച് നാൾ കുടിക്കില്ല, പിന്നെ വീണ്ടും തുടങ്ങും, തുടങ്ങിയാൽ പിന്നെ നിർത്തത്തേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ചേച്ചിമാര് പറയുക. ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടതേ രേവതിയല്ലേ എന്നൊക്കെ ചേച്ചിമാര്, കെട്ടിയും കുടിച്ച് നടന്നാലേയും ഭാര്യ ശരിയല്ലാത്തത് കൊണ്ടാണ് നീ നാട്ടുകാർ പറയത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ലല്ലോ ചേച്ചിയും, നാട്ടുകാരൊക്കെ എന്നെ നോക്കി ചിരിക്കുക, ഞാനിപ്പോ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ചു. ഇതങ്ങനെ വിട്ടാ പറ്റുമോ രേവതി? ഇതങ്ങനെ വിട്ടാ പറ്റില്ല, എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ രേവതി. അവനിങ്ങനെ കുടിച്ചു നടന്നാലേ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നതേ നിന്റെ ജീവിതത്തെയാണെന്ന് നീ മനസ്സിലാക്കണമെന്ന് ആ ചേച്ചിമാര് പറഞ്ഞു കൊടുക്കുവാണേ. ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ ഭർത്താവും, രാവുന്നില്ല പകലുന്നില്ല, കുടി തന്നെ കുടിയായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ സങ്കടം കണ്ടിട്ടേ വീടിനടുത്തുള്ള വൈദ്യൻ എനിക്കൊരു മരുന്ന് തന്നായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ രേവതി ഇങ്ങനെ ആകാംക്ഷയോടെ നോക്കുക, ജ്യൂസിലോ മറ്റോ കലർത്തി ആ മരുന്ന് കൊടുത്താലേ അദ്ദേഹം കുടി നിർത്തുമെന്നാണ് അദ്ദേഹം എന്നോടൊന്ന് പറഞ്ഞത്. ഇത് ഇന്ന മരുന്നാണെന്നും പറഞ്ഞ് കൊടുത്താൽ കഴിക്കില്ലല്ലോ അവര്, അതുകൊണ്ട് ഞാൻ അദ്ദേഹം അറിയാതെ ജ്യൂസ് കലർത്തി അങ്ങ് കൊടുത്തെന്ന് പറഞ്ഞു. അപ്പോൾ മരുന്ന് കഴിച്ചതിന് ശേഷം പിന്നെ അദ്ദേഹം കുടി നിർത്തിയോ? ആ കുടി നിർത്തി, പിന്നെ ഒരിക്കലും ഇന്നേ വരെ കുടിച്ചിട്ടില്ല എന്നാ ചേച്ചി പറഞ്ഞു. എന്നിട്ട് പിന്നെ രേവതിക്ക് ആ മരുന്ന് കൊടുക്കാവെന്ന് പറഞ്ഞു. അപ്പോൾ രേവതിക്ക് കുറച്ച് മരുന്ന് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ആ മരുന്ന് കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ചേച്ചി എന്ന് ചോദിച്ചു. വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാ ചേച്ചിമാർ പറഞ്ഞു. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, മരുന്ന് കഴിച്ചാൽ ഉറപ്പായിട്ടും സച്ചേട്ടൻ കുടി നിർത്തുമല്ലേ? അപ്പോൾ ഉറപ്പായിട്ടും കുടി നിർത്തും രേവതി, നീ എൻ്റെ കൂടെ വാ, ഇപ്പം തന്നെ നമുക്ക് വൈദ്യരെ പോയി കണ്ട് മരുന്ന് വാങ്ങിക്കാവെന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മരുന്ന് മേടിക്കാൻ പോയി. നേരെ വീട്ടിലേക്ക് ചെന്നു രേവതി. ചെന്നിട്ട് ജ്യൂസ് ഉണ്ടാക്കുക, പൈനാപ്പിൾ മുറിച്ച് ജ്യൂസ് ഉണ്ടാക്കി സച്ചി വരുന്നതിന് മുമ്പ് ജ്യൂസ് ഉണ്ടാക്കി സച്ചിക്ക് കൊടുക്കാനായിട്ട് ഈ പൊടിയെല്ലാം മരുന്നെല്ലാം കലർത്തി അങ്ങനെ വെച്ചു കേട്ടോ. ആ സമയത്ത് അച്ഛൻ ഇങ്ങനെ വിഷമിച്ച് അവിടെ നിൽക്കുവാണ്. അപ്പൊ അച്ഛൻ്റെ അടുത്തേക്ക് രേവതി ചെന്നു. എന്താ അച്ഛാന്ന് ചോദിച്ചു. ആ മോളെ, അതെ ഞാൻ യൂണിയൻ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടിൻ്റെ മോളിൻ്റെ കല്യാണമാണെന്നും അടുത്ത ഞായറാഴ്ചയാണ് ഫംഗ്ഷൻ, കല്യാണത്തിന് 50 മുഴം മുല്ലമാലയും ചെറുക്കനും പെണ്ണിനും ഇടാനുള്ള മാലയൊക്കെ വേണമെന്നുള്ള കാര്യം അച്ഛൻ ഇങ്ങനെ രേവതിയോട് പറഞ്ഞു. അഡ്വാൻസ് ആയിട്ടേ ദാ എന്നെ ഒരു 1000 രൂപ ഏൽപ്പിച്ചു എന്നുള്ള കാര്യവും പറഞ്ഞു. അപ്പൊ രേവതി ഓക്കെ സമ്മതിച്ചു കേട്ടോ. അങ്ങനെ പൈസയൊക്കെ മേടിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക. ഞാൻ നല്ലൊരു ഓർഡർ പിടിച്ച് തന്നില്ലേ, എനിക്ക് കമ്മീഷനൊന്നും ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ദാ ഈ 1000 രൂപ അച്ഛൻ തന്നെ വെച്ചോളാൻ പറഞ്ഞു രേവതി. അന്നേരം അതൊന്നും വേണ്ട മോളെ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോഴാണ് സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. സച്ചി വരുന്നത് കണ്ടപ്പം ദേ നിനക്ക് അവനൊരു വണ്ടി വാങ്ങിച്ചു തന്നു, നീ വീണ്ടും പൂ വിൽക്കാനായിട്ട് തുടങ്ങി, നിന്റെ ഈ മൊബൈൽ പൂക്കടയും ഒരു വണ്ടിയിൽ ഒതുങ്ങരുതെന്ന് അച്ഛൻ രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നൊക്കെ സച്ചി വഴിയിൽ നിന്ന് കേൾക്കുക. ദേ ഈ മുറ്റം നിറയെ നിന്റെ പൂവണ്ടികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണമെന്നൊക്കെ അച്ഛൻ ഇങ്ങനെ രേവതിയോട് പറയുന്നു. സച്ചിയുടെ ആഗ്രഹം പോലെ നിങ്ങൾ വലിയ നിലയിൽ എത്തണമെന്ന കാര്യമൊക്കെ പറയുന്നു. അതൊക്കെ സച്ചി വഴിയിൽ നിന്ന് കേൾക്കുക. ആ പിന്നെ സച്ചി വന്നില്ലല്ലോ അല്ലേന്ന് ചോദിച്ചപ്പോൾ ഇല്ല വന്നില്ല അച്ഛാ, അച്ഛൻ മിണ്ടാത്തത് കൊണ്ട് നല്ല വിഷമമുണ്ട് സച്ചിയേട്ടൻ എന്ന് ഇവർ പറയുന്നതൊക്കെ സച്ചി അവിടെ നിന്ന് കേൾക്കുക, ഇത് ഇവർ കാണുന്നില്ല. വിഷമം അവനുണ്ടാവട്ടെ, അവൻ വിഷമിക്കണമെന്ന് അച്ഛൻ പറഞ്ഞു. അത് പറഞ്ഞ് അച്ഛൻ പോകാൻ ഇറങ്ങുന്ന സമയത്താണ് സച്ചിയെ കാണുന്നത്. സച്ചിയെ കണ്ടപ്പോൾ ഉണ്ടല്ലോ രേവതി അകത്തേക്കും കയറിപ്പോയി. അച്ഛൻ മിണ്ടാതെ പുറത്തേക്കും ഇറങ്ങിപ്പോയി. സച്ചി മിണ്ടാൻ തുടങ്ങിയിട്ട് അച്ഛൻ മിണ്ടാൻ നിന്നില്ല. ഈ സമയത്താണ് ചന്ദ്രമതി അടുക്കളയിലേക്ക് വരുന്നത്. അടുക്കളയിലേക്ക് വരുമ്പം വന്നങ്ങ് കയറിയില്ല. കയറി ഉടനെ തന്നെ അവൾ അടുക്കളയിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അടുക്കളയിലേക്ക് ചെന്ന് കയറുമ്പോഴാണ് രേവതി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ജ്യൂസ് കണ്ടത്. ഓ, അവള് ജ്യൂസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അവളുടെ കെട്ടിയവന് വേണ്ടി അവൾ ഉണ്ടാക്കിയതായിരിക്കും. അവൻ ജ്യൂസാണ് കുടിക്കാറല്ലേ? എടി ഇനി അങ്ങനെ കൊടുക്കണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് രേവതി കുടി നിർത്താൻ കലക്കി വെച്ചിരുന്ന മരുന്നെടുത്ത് ചന്ദ്രമതി മോന്തുവാ. അത് മുഴുവനേ ചന്ദ്രമതി അങ്ങ് കുടിച്ചു. ഇനി ചന്ദ്രമതിയുടെ അവസ്ഥ എന്താകും? ചന്ദ്രമതി മുഴുവൻ കുടിച്ചാവോ എന്നുള്ളത് കാത്തിരുന്ന് കാണാൻ നല്ല രസകരമായിട്ടുള്ളൊരു എപ്പിസോഡായിരുന്നു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുക കേട്ടോ. നന്ദി. See again, take care, bye bye, tata.